എനിക്ക് ഒരു വലിയൊരു ആഗ്രഹമുണ്ട്, ഏട്ടൻ്റെ സ്മെല്ല് ഇതിലുണ്ട് ഇപ്പോഴും ഏട്ടൻ്റെ സ്മെല്ല്. അപ്പോൾ ആ സ്മെല്ല് എനിക്ക് ലൈഫ് ലോങ് എൻ്റെ കൂടെ കൂടെ തന്നെ വേണമെന്ന് എനിക്കൊരു വലിയ ആഗ്രഹമുണ്ട്. പറ്റത്തില്ല, നിങ്ങൾക്കത് മണത്താ ഇവിടെ ഓടും, അതുപോലത്തെ ഒരു സ്മെല്ലാണ് അതിന്. അത്.
ഓ നെഗറ്റീവ്. ആ അതാ ഏട്ടാ ഇപ്പം അതുകൊണ്ട് നെഗറ്റീവ് ഇട്ടോളൂ ഇട്ടോളൂ, സൈക്കോ ആയി മാറി.
നമസ്കാരം. രേണു, സത്യം പറഞ്ഞാൽ renu sudhi എന്ന് എനിക്ക് വിളിക്കാൻ എനിക്കിനി ഒരു ആഗ്രഹവുമില്ല. പക്ഷെ അറിയാതെ വായിൽ അങ്ങനെ വന്നു പോകുന്നു എന്നുള്ളതാണ്. Renu Sudhiയെ കുറിച്ച് ഒരുപാട് വീഡിയോകൾ, ഒരു നാലഞ്ച് വീഡിയോകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൽ ഭൂരിഭാഗവും അവരെ വിമർശിച്ചുകൊണ്ടാണ്, ഈ അനുകൂലിച്ചുകൊണ്ടും വീഡിയോ ഇട്ടിട്ടുണ്ട് എന്നുള്ളത്. കുറച്ചു മുമ്പേ കൂടി ഈ റോഡിനകത്ത് ദാസേട്ടനുമായി കാണിച്ച അഴിഞ്ഞാട്ടം ഞാൻ അതും ഒരു വീഡിയോ ആക്കി ഇട്ടിട്ടുണ്ട്. അത് എന്തായാലും അതിന് കേസ് വരും, അതിന് ഒരു മാറ്റവുമില്ല, നൂറ് ശതമാനം അതിന് കേസുണ്ടാവും. പക്ഷെ നമ്മൾ ഇതുവരെ ഞാൻ വിമർശിച്ചിട്ട വീഡിയോയ്ക്ക് എല്ലാവർക്കും അതിനൊക്കെ ഒരു ജസ്റ്റ് എവിടെയെങ്കിലും ഒരു ചെറിയൊരു ന്യായം, എന്തെങ്കിലും അത് അങ്ങനെയല്ലേ അവർ ജീവിക്കേണ്ട എന്തെങ്കിലും ഒരു ന്യായം നമുക്കതിൽ ഉണ്ടായിരുന്നു. എവിടെ കൂടി നമുക്കൊരു ന്യായം വേണമെങ്കിൽ കണ്ടെത്താൻ പറ്റും. പക്ഷെ ഇപ്പോ ഇപ്പോ renu sudhi കാണിച്ചിരിക്കുന്നത് ഒരു കാലത്തും ഒരുത്തനും ആരും ക്ഷമിക്കാൻ പറ്റാത്ത ഒരു സാധനമാണ് renu sudhi ഇപ്പോ നടത്തിയിരിക്കുന്നത്. Renu Sudhiന്റെ വായിൽ നിന്ന് വീണിരിക്കുന്നത് ആ രാ വീണെന്ന് വീഴുന്ന വാക്കുകളല്ല, അതിനേക്കാൾ ഉപരി ഇവർ പറഞ്ഞ ആ ഒരു രീതിയുണ്ട്, അവരുടെ ബോഡി ലാംഗ്വേജ് ഉണ്ട്, അവരുടെ മുഖത്ത് കാണുന്ന ആ പുച്ഛഭാവമുണ്ട്. മനസ്സിലായോ? അത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഈ രേണു എന്ന് പറയുന്ന ആ ഈ പെൺകുട്ടിയെ ഇനി ഞാൻ വെറുത്തു പോവുകയാണ്. കാരണം ഈ ഇത്രയും അധപ്പതിച്ചു പോകരുത്. കാരണം ഇനി നിങ്ങളെല്ലാവരും വെറുക്കും. നിങ്ങളെ കുറച്ചു പേരെങ്കിലും നിങ്ങളടുത്ത് ഇഷ്ടം തോന്നിയിട്ടുണ്ട് എങ്കിൽ അവരൊക്കെ ഇനി നിങ്ങളെ വെറുത്ത് തുടങ്ങും. കാരണം ഈ കേരളത്തിലെ ഈ ഒരു റീസെന്റ് ആയിട്ട് ഒന്ന് രണ്ട് മാസം തൊട്ട് ഒരു ഒന്ന് രണ്ട് മാസം കൊണ്ട് ഇത്രയും വെറുത്ത മറ്റൊരു നടി ഉണ്ടാകില്ല എന്നാ എനിക്ക് തോന്നുന്നു. അതിൽ അവർ തന്നെ പറയുന്നുണ്ട്, എല്ലാം ഞാൻ ഇവിടെ വെക്കുന്നുണ്ട്, അതിൽ അവർ തന്നെ പറയുന്നുണ്ട്, എനിക്കിപ്പോ നെഗറ്റീവ് കമന്റ് കാണുമ്പോൾ എനിക്കെന്തോ ഒരു ത്രില്ലാണ്, എന്തോ എനിക്ക് ആ ഒരു സൈക്കോ പോലെ ആയിട്ടുണ്ട്, നെഗറ്റീവ് കമന്റ് ഇട്ടോളൂ, എനിക്കത് ഭയങ്കരമായിട്ട് ഞാൻ ആസ്വദിക്കുന്നു എന്ന് renu sudhi പറയുന്നുണ്ട്. ഞാനിവിടെ പറഞ്ഞു വരുന്നത് kollam sudhiയുടെ മരണം. kollam sudhi അങ്ങ് വലിയൊരു വലിയ കലാകാരനാണ് എന്നുള്ളൊരു ഒരു ഈ പറയുന്ന ഒരു അഭിപ്രായമൊന്നും ഇല്ല. ഒരു നല്ലൊരു കലാകാരനായിരുന്നു, ഒരു കോമഡിയനായിരുന്നു. പുള്ളി മരിച്ചപ്പോഴും ആ ഈ പറയുന്ന ആർക്കും ഇപ്പൊ കാണുന്ന ദുഃഖവും കാര്യങ്ങളൊന്നും ആർക്കും ഇല്ലായിരുന്നു, പാവം എന്ന് തോന്നിക്കുന്ന ഒരു സംഭവം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം lekshmi nakshathra lekshmi nakshathra ഈ ഒരു സംഭവത്തിലേക്ക് ഇടപെടുന്നതിന് ശേഷമാണ് ഇതൊരു വൈകാരികമായിട്ട് ആൾക്കാർ എടുക്കുകയും അത് ഏറ്റവും ഈ വൈകാരിക തലത്തിലേക്ക് പോകാനുള്ള കാരണം ആ ഒരു സ്പ്രേ ആണ്, അല്ലെ? അതായത് സ്വന്തം ഭർത്താവിന്റെ മരിച്ച ആ മരിച്ച അവസാനം ഇട്ടിരുന്ന ഡ്രസ്സിന്റെ സ്പ്രേ എനിക്ക് വേണം, അതിന്റെ മണം എനിക്ക് വേണം, ആ മണം എന്നും എന്റെ ജീവിതകാലം മൊത്തം എനിക്ക് കൊണ്ടു നടക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന lekshmi nakshathra വളരെ വൈകാരികമായിട്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ കൊടുത്ത് ജനമനസ്സുകളുടെ ഇടയിലേക്ക് ഒരു സഹതാപ തരംഗം സൃഷ്ടിച്ചുകൊണ്ടാണ് ആ ഒരു വീഡിയോ അല്ലെങ്കിൽ ആ ഒരു റീൽ വന്നത്. അതിനുശേഷമാണ് renu sudhi, ഇപ്പോഴും എനിക്ക് അങ്ങനെ തന്നെ വരുന്നുണ്ട്, ക്ഷമിക്കുക, രേണു എന്ന് പറയുന്ന ഈ സ്ത്രീയെ എന്ത് ജനങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്, ആ പാവം അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. പക്ഷേ ഇപ്പോ അന്ന് പറഞ്ഞത് അന്ന് പറഞ്ഞത് എന്താണ്? ആ ഒരു ആ ഒരു പെർഫ്യൂം പെർഫ്യൂം എന്ന് പറയുമ്പോൾ ആ ഒരു സ്പ്രേ അല്ലെങ്കിൽ ആ ഒരു മണം എന്നും എന്റെ എന്താണ് എന്റെ കൂടെ വേണമെന്ന് പറഞ്ഞ renu sudhi അതേ നാവ് കൊണ്ട് പറയുന്ന അന്നത് എന്തായിരുന്നു? അന്ന് ആ സ്മെല്ലിന് സുഗന്ധമായിരുന്നു, ഇന്ന് ആ സ്മെല്ലിന് നാറ്റമാണ്. ഏ അത് നാറുന്നതാണ്, നിങ്ങളത് എണീറ്റ് ഓടും, ആ മണം അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എണീറ്റ് പോകുമെന്ന് പുച്ഛത്തോടെ പറയുന്ന renu sudhi എന്നെ കണ്ടപ്പോ ഏറ്റവും വളരെ വിഷമവും അതിൽ കൂടുതൽ കൂടുതൽ പുച്ഛവും ദേഷ്യവും ഒക്കെയാണ് തോന്നുന്നത്. വെറുപ്പാണ് എന്നോട്. ഇപ്പൊ എനിക്ക് തോന്നുന്നത് വെറും വെറുപ്പാണ്. എന്റെ മനസ്സിന്റെ ഉള്ളിൽ കിടന്ന സാധനമാണ് ഇപ്പൊ പുറത്തു വന്നത്. ഇതൊക്കെ കേൾക്കണമെങ്കിൽ ആദ്യം ഈ നമ്മുടെ നമ്മുടെ സുധി മരിച്ചപ്പോഴുണ്ടായ ആ സ്പ്രേയുമായി ബന്ധപ്പെട്ട ഒരു റീൽ ഞാൻ ഇവിടെ കൊടുക്കാം. അതിനുശേഷം ഇപ്പോ ഇന്നെന്തോ ആണെന്ന് തോന്നുന്നു, ഇന്ന് ആ സ്പ്രേയെ കുറിച്ച് renu sudhi തന്നെ സ്വന്തം നാക്ക്, സ്വന്തം ചീഞ്ഞ നാക്ക് കൊണ്ട് പറയുന്നത് കൂടി നിങ്ങൾക്ക് കേൾക്കാം.
അല്ല, സൂചേട്ടൻ്റെ മണമാണ്. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഫ്ലവേഴ്സ് ഇതുകൊണ്ട് തന്നിട്ട് തന്നപ്പോൾ ഇതുപോലെ വെച്ചാ ഞാൻ.
ആക്സിഡന്റിന് അന്ന് സൂചേട്ടൻ ഇട്ട
ഇട്ട ഡ്രസ്സാണ് ഇതാ, ഇത് മടക്കിയിട്ട് അതുപോലെ ഇരിക്കുന്നു, അതുപോലെ ഊരി തന്നതാ. ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, ഇതിങ്ങനെ വെച്ചേക്കുവാ. എനിക്ക് ഒരു വലിയൊരു ആഗ്രഹമുണ്ട് ഏട്ടൻ്റെ സ്മെല്ല് ഇതിലുണ്ട് ഇപ്പോഴും ഏട്ടൻ്റെ സ്മെല്ല്. അപ്പോൾ ആ സ്മെല്ല് എനിക്ക് ലൈഫ് ലോങ് എൻ്റെ കൂടെ കൂടെ തന്നെ വേണമെന്ന് എനിക്കൊരു വലിയ ആഗ്രഹമുണ്ട്. അപ്പം ഞാൻ അങ്ങനെ നോക്കിയപ്പോൾ യൂട്യൂബിൽ ഞാനിങ്ങനെ കണ്ടു, മരിച്ചവരുടെ സ്മെല്ല് മരിച്ചവരുടെ സ്മെല്ലെടുത്തിട്ട് പെർഫ്യൂം ഉണ്ടാക്കി നമുക്ക് തരുമെന്ന്. അപ്പം അതിനെപ്പറ്റി എനിക്ക് കൂടുതലൊന്നും അറിയത്തില്ല, എങ്കിലും എൻ്റെ വലിയൊരു ആഗ്രഹമാണ് എനിക്ക് എൻ്റെ ഏട്ടൻ്റെ മണം ലൈഫ് ലോങ് എപ്പോഴും കൂടെ വേണമെന്ന്, ഒരു പെർഫ്യൂമായിട്ടെങ്കിലും എനിക്ക് വേണമെന്ന്. അപ്പം മോളത് അതെങ്ങനെങ്കിലും അതൊന്ന് സാധിപ്പിച്ച് തരാൻ നോക്കണം. എനിക്കത് ലൈഫ് ലോങ് വേണം ചിന്നു.
ആ എന്റെ ചേട്ടന്റെ ആ സ്മെല്ല് എനിക്ക് ലൈഫ് ലോങ് വേണം. ആ അതിനടുത്ത് സ്മെല്ല് ചെയ്യുന്നുണ്ട്, ആ മണം ആസ്വദിക്കുന്നുണ്ട്. ഏഹ് ആ സമയത്ത് സത്യം പറഞ്ഞാൽ ചിലപ്പോൾ ആസ്വദിച്ച് കാണും. എന്റെ ചേട്ടന്റെ സ്മെല്ല് എനിക്ക് ലൈഫ് ലോങ് വേണം. അവിടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്ക് തോന്നുന്നു ഈ ഒരു സംഭവം ഈ രേണു സു അല്ലെങ്കിൽ സുധിയെ അല്ലെങ്കിൽ രേണുവിനെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിച്ചതും ചിലപ്പോ ആയിരിക്കും എന്നൊരു ഡൗട്ടുണ്ട്. കാരണം ഇതിനകത്ത് ആ പറയുന്ന രീതിയെ കുറിച്ച് ആരോ പറയിപ്പിച്ച് ഇങ്ങനെയൊക്കെ പറയണം എന്ന് പറയിപ്പിച്ചതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. ശരി, അതെന്തോ ആയിക്കോട്ടെ, കഴിഞ്ഞ കഥ. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? എനിക്ക് ആ സ്മെല്ല്, ആ ഒരു മണം, മണം എന്നെടുത്ത് പറയുന്നില്ല, ആ മണം എനിക്ക് ലൈഫ് ലോങ് വേണം. അവിടെ ഈ സ്മെല്ലെന്ന് പറയുമ്പോൾ ആ സ്മെല്ലിന് സ്മെല്ലെന്ന് പറയുമ്പോൾ മണമാണ്, അത് ദുർഗന്ധമാവാം സുഗന്ധമാവാം അല്ലെ. ഇവിടെ ഈ രേണു പറയുമ്പോൾ അതിന് അതിന് സുഗന്ധമാണ്, ആ സ്മെല്ലിന് സുഗന്ധമാണ്. അതെനിക്ക് ജീവിതകാലം മൊത്തം എനിക്ക് അതിന്റെ കൂടെ ഉണ്ടാവണം. അന്ന് ഈ പറഞ്ഞ ഈ പെർഫ്യൂം കൊണ്ടുവന്നപ്പോ തന്നെ അവർ പറഞ്ഞ അത് അടിച്ചു കൊണ്ട് പോകാം, അല്ലാതെ അടിക്കാതെ ഒരു സൈഡിൽ വെക്കാൻ പറ്റുന്ന ഒന്ന് പെർഫ്യൂം നമ്മൾ അടിച്ചു കൊണ്ടുപോകുന്ന സാധനമാണ്. അന്ന് ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അന്ന് ഇത് അടിക്കാമെന്നും ഇത് അടിക്കാവുന്ന സാധനം തന്നെയാണ്. അടിച്ചുകൊണ്ട് ഈ മണം പിന്നെ ദേഹത്ത് അടിച്ചുകൊണ്ട് എവിടെ വേണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ മണം വേണമെങ്കിൽ നിങ്ങൾക്ക് ആ മണം വേണമെങ്കിൽ അടിച്ചുകൊണ്ടാണ്, മറ്റുള്ളവർക്ക് ദുർഗന്ധമായി തോന്നുന്നത് അത് വേറെ, നിങ്ങൾക്കത് അടിക്കാൻ വേണ്ടി തന്നെയാണ് നിങ്ങളത് നിങ്ങളത് വാങ്ങിയത്. ശരി, ഓക്കെ, എന്താ ആയിക്കോട്ടെ. ഇപ്പോ ഇന്ന് ഞാൻ കണ്ട ഒരു റീൽ തികച്ചും ഞെട്ടിക്കുന്നതാണ്. ആ റീല് ഈ പെർഫ്യൂമിനെ കുറിച്ച് renu sudhi പറയുന്നത് കേൾക്കുക. Renu Sudhiയുടെ രേണുവിന്റെ സുധി വെട്ടിക്കള, ഈ പറയുന്ന രേണുവിന്റെ ഈ പറയുന്ന ആ ഒരു ആറ്റിറ്റ്യൂഡ് നോക്കുക, ബോഡി ലാംഗ്വേജ് നോക്കുക, മുഖത്തിൽ തെളിഞ്ഞു വരുന്ന പുച്ഛഭാവം ശ്രദ്ധിക്കണം നിങ്ങൾ.
പറ്റത്തില്ല. നിങ്ങൾക്കത് മണത്താ ഇവിടെ ഓടും, അതുപോലത്തെ ഒരു സ്മെല്ലാണ് അതിന്. അതായത് സുചേട്ടൻ ഷൂട്ടൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കുളിക്കാതെ കുളിക്കുന്നതിനൊക്കെ മുന്നേ ഷർട്ട് ഊരി ഇടത്തില്ലേ, അപ്പൊ അതിന്റെ ആ ഒരു വിയർപ്പും പിന്നെ ബ്ലഡ് എല്ലാം എല്ലാം കൂടിയുള്ള ഒരു സ്മെല്ലാണ്. അതിന്റെ പെർഫ്യൂം എങ്ങനെ ദേഹത്ത് അടിച്ചോണ്ട് നടക്കുന്നത്? അത് അടിക്കാൻ പറ്റുന്നതല്ല, അല്ല അല്ല, അത് തീർന്നിട്ടും ഇല്ല, അത് അതുപോലെ ഇരിപ്പുണ്ട്. പറ്റത്തില്ല.
ഓക്കെ, നിങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ഇവിടെ നിന്ന് എണീറ്റ് ഓടും. നിങ്ങളൊക്കെ ഇവിടെ നിന്ന് എണീറ്റ് അത്രയ്ക്ക് നാറ്റമാണ് ആ സ്പ്രേക്ക്, അത്രയ്ക്ക് സ്മെല്ലാണ്, അത്രയ്ക്ക് ദുർഗന്ധമാണ് അതിൽ നിന്ന് വമിക്കുന്നത് എന്ന് രേണു പറയുകയാണ്. മനസ്സിലായോ? ആരുടെ? ഭർത്താവിന്റെ സ്മെല്ല്. ശരിയായിരിക്കാം, മറ്റുള്ളവര് മറ്റുള്ളവർക്ക് അത് ദുർഗന്ധമാവായിരിക്കും. പക്ഷേ രേണുവിന് അത് ദുർഗന്ധമല്ല. രേണു പറയുമ്പോൾ തന്നെ അത് എത്രമാത്രം രേണുവിന് തന്നെ അത് ദുർഗന്ധമായി തീർന്നിരിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. രേണു ഇവിടെ രേണുവിന്റെ വാക്കുകളിലൂടെ, രേണുവിന്റെ ബോഡി ലാംഗ്വേജിലൂടെ, രേണുവിന്റെ മുഖത്ത് തെളിഞ്ഞു വരുന്ന ഓരോ പുച്ഛഭാവത്തിലൂടെയും ആ സ്മെല്ല് ഇപ്പം താങ്കൾക്ക് ഒരു ദുർഗന്ധമാണത്, അതൊരു നാറ്റമാണ്. താങ്കളെ കൂടെ കൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ പേര് നടക്കുന്ന ഒരു നാറ്റമായിട്ട് സുധി മാറിയിട്ടുണ്ട് എന്ന് താങ്കളുടെ വാക്കുകളിലും താങ്കളുടെ ബോഡി ലാംഗ്വേജിലും താങ്കളുടെ പുച്ഛഭാവത്തിലും വളരെ വ്യക്തമായിട്ട് തെളിഞ്ഞു കാണുന്നുണ്ട്, വളരെ വ്യക്തമായിട്ട് തെളിഞ്ഞു കാണുന്നുണ്ട്. ഇതൊരിക്കലും ചെയ്ത് ഈ പാപം എവിടെ കൊണ്ട് പറഞ്ഞാലും തീരത്തില്ല. ഇന്ന് നീ കാണിക്കുന്നത്, ഇന്ന് ഈ കടന്ന് ആടുന്നത്, ഇന്ന് ഈ നെഗറ്റീവ് റീച്ച് ഉണ്ടാക്കി കുറെ കാ കുറെ ആൾക്കാർ നിന്നെ കാണലും ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ നിന്നെ കുറിച്ച് പറയുന്നത് അതാണെല്ലാം, ഞാൻ എന്തോ മറ്റവളായിപ്പോയി എന്നൊരു ചിന്ത ഇപ്പൊ ഉണ്ടെങ്കിൽ ഓർത്തു വെച്ചോ, ഇത് അധികകാലം ഉണ്ടാവില്ല. നന്ദിയേട് കാണിക്കരുത്. ഈ കാണുന്നതെല്ലാം, ഇപ്പൊ നിങ്ങൾ ഉണ്ടാകുന്നതെല്ലാം, ഉണ്ടാക്കിയതെല്ലാം ഈ പറയുന്ന സുധി എന്ന് പറയുന്ന കലാകാരനെ ഇഷ്ടപ്പെട്ട് അവര് തന്ന സ്നേഹമാണ്. ഇപ്പോ നിനക്ക് അത് നാറ്റമാണല്ലേ? ഉം അത് നിനക്കിപ്പോ എന്താണ്? പുച്ഛഭാവമാണല്ലേ? ദുർഗന്ധമാണ്. ഞാൻ അത് അടിച്ചുകൊണ്ട് വരാൻ പറ്റത്തില്ല. അന്ന് അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. അന്ന് അടിക്കാൻ പാടില്ലാത്തെന്നല്ല, അന്ന് അടിച്ചു കൊണ്ടുപോകും, എനിക്ക് എപ്പോഴും ജീവിതകാലം മൊത്തം എനിക്ക് ആ മണം വേണം എന്ന് പറഞ്ഞത് ആ മണം ഇപ്പൊ ദുർഗന്ധമാണ്. ഞാൻ അടിച്ചുകൊണ്ട് വന്നാൽ അത് നിങ്ങളൊക്കെ ഇവിടെ നയിച്ചു ഓടും. പറയുന്നത് അയ്യോ അത് അടിക്കാനുള്ളതെന്നല്ല, അത് ഭയങ്കര നാറ്റമാണ്. മലയാളത്തിൽ നമ്മള് കോടി കെട്ടി പുള്ളി പറഞ്ഞ അവർ പറഞ്ഞിങ്ങനെ അയ്യേ അത് അടിക്കാനുള്ളതെന്നല്ല, അത് ഭയങ്കര നാറ്റമാണ്. അത് പിന്നെ സുധി ചത്തപ്പോ അല്ലെങ്കിൽ ചാ പിന്നെ മരിച്ച സമയത്തിട്ട പാന്റിന്റെയും വിയർപ്പിന്റെയും ബ്ലഡിന്റെയൊക്കെ ഒരു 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 അവിഞ്ഞ നാറ്റമാണ്. ആ ഞാൻ അടിച്ചോണ്ട് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ഇവിടെ നിന്ന് ഇറങ്ങി ഓടും. ഏ ഏ അത് അടിച്ചോണ്ട് എനിക്ക് നടക്കാൻ പറ്റുമോ? അതവിടെ ഇരിപ്പുണ്ട്, അതവിടെ ഇരിപ്പുണ്ട്, അത് ഇപ്പോഴും ഇരിപ്പുണ്ട്, അവിടെ അവിടെ ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ട്, എനിക്ക് ആവശ്യമുള്ളപ്പോൾ ചെന്ന് ഞാൻ മണപ്പിക്കും എന്നാണ് രേണു.
വേണ്ട, ദൈവം എന്ന് പറയുന്ന ഒരാള് മേളിൽ ഇരിപ്പുണ്ട് കേട്ടോ. ഇതൊക്കെ അറിയാതെയെങ്കിലും ഇപ്പോൾ താങ്കളുടെ നാവിൽ നിന്ന് ഇത് വീണില്ലേ, ഇരിപ്പുണ്ട്. ഇതിനൊക്കെ ഇനി എന്ത് ന്യായീകരണം പറഞ്ഞു വരുമെന്നറിയില്ല. ഇതിനൊക്കെ എന്ത് ന്യായീകരണം നിങ്ങൾ പറയുമെന്ന് എനിക്കറിയില്ല. കുറെ പേരെ ന്യായീകരിക്കാൻ പറ്റില്ല. ഇതിനെന്ത് ന്യായീകരണം വന്നത്? ഏ ഇതിന്റെ ബാക്കിൽ എന്തോ പറയട്ടെ, ഫ്രണ്ടിൽ എന്തോ പറയട്ടെ, അതൊന്നും വിഷയമില്ല. ഇവിടെ ഇത്രയും നമ്മൾ കിട്ടിയ സാധനമില്ല, ബാക്കിലും ഞാൻ കേട്ടു, ഫ്രണ്ടിലും കേട്ടു, രണ്ടും കേട്ടിട്ടാണ് ഞാൻ ഇടുന്നത്. ഈ സാധനം മതിയാത്ത ഇത് പറയുമ്പോ, ഈ സംഭവം പറയുമ്പോ താങ്കളുടെ മുഖത്ത് വരുന്ന വികാരം എന്താണെന്ന് മനസ്സിലാക്കാൻ അരിയാഹാരം കഴിച്ചാൽ മതി. മനസ്സിലായോ? ഇത് ഈ വികാരം മനസ്സിലാക്കാൻ അരിയാഹാരം കഴിച്ചാൽ മതി. എന്തോ ആയിക്കോട്ടെ, എങ്ങനെയാ പോട്ടെ, ഏ എന്തോ പോയിക്കോട്ടെ, പക്ഷെ ഇത് ഇത്രയും കാലം ഞാൻ വിമർശിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു സാധനത്തിന് ഒരു ന്യായീകരണവുമില്ല. മനസ്സിലായോ? ഇത് ഇത് ക്ഷമിക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല ഈ പറഞ്ഞത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റാണ്. ഇനി നെഗറ്റീവ് കമന്റ് ഇടുന്നവരടുത്ത് renu sudhi രേണു എന്ത് ചെയ്യുന്നു, മറ്റൊരു തരത്തിൽ പറയുന്നുണ്ട്. എനിക്കത് നെഗറ്റീവ് കമന്റ് കേൾക്കുമ്പോൾ എനിക്കെന്തോ എനിക്കറിയത്തില്ല, ഇതിന് എന്തോ റീല് പോയി കിടക്കുകയാണ്, എന്തോ ആർക്കും ഉണ്ടാവാത്ത എന്തോ ഒരു മറ്റൊരു ലോകത്തിലാണ് ഈ ഈ പെൺകുട്ടി ജീവിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇത് എവിടെ പോയി അവസാനിക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. അതും കൂടി ഞാൻ കേൾപ്പിക്കാം, കേട്ടു നോക്ക്.
ഈ തല്ലി എന്തോ നിങ്ങളും കൂടെ സാധനം ഇട്ടിട്ട് എന്റെ അമ്മ എന്തുവാ അത്? എനിക്കതൊന്നും കണ്ട സങ്കടമൊന്നും ഇല്ല കേട്ടോ. ഞാൻ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. മറ്റേ ഈ സൈക്കോ പോലെ ഇപ്പൊ നെഗറ്റീവ് കേട്ടാ ഇങ്ങനെ ഉള്ളിൽ സന്തോഷം വരും. എന്താന്ന് എനിക്കറിയില്ല. സൈക്കോ ആയെന്ന് തോന്നുന്നു.
ആരൊക്കെ നെഗറ്റീവ് പറയാത്തത് നോക്കുകയാണല്ലേ.
ഞാൻ ഇപ്പൊ ഇപ്പൊ എങ്ങനെയാന്നറിയോ? ഓ നെഗറ്റീവ്, ആ അതാ ഏട്ടാ ഇപ്പം. അതുകൊണ്ട് നെഗറ്റീവ് ഇട്ടോളൂ ഇട്ടോളൂ, സൈക്കോ ആയി മാറി.
നെഗറ്റീവ് ഇട്ടോളൂ ഇട്ടോളൂ, ഞാൻ സൈക്കോ ആയി മാറിക്കഴിഞ്ഞു. ഈ നെഗറ്റീവ് കമന്റ് who, സത്യം പറഞ്ഞാൽ ആക്ച്വലി അങ്ങനെയാണ്. എന്തോ ഒരു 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 നോർമൽ അല്ല ഈ പെൺകുട്ടി എന്ന് എനിക്ക് തോന്നുന്നു. അബ്നോർമൽ ആയിട്ട് മാറി പോയത് പോലെ എനിക്ക് തോന്നുന്നു. അല്ലെ ഇങ്ങനെയൊന്നും ആരും പറയത്തില്ല. നെഗറ്റീവ് കണ്ട് ഹരം തുളുമ്പുന്ന അല്ലെ ഹരം പിടിക്കുന്ന ഒരു തരത്തിലേക്ക് രേണു എന്ന് പറയുന്ന സ്ത്രീ മാറിയിട്ടുണ്ട്. അധികകാലം ഉണ്ടാവില്ല. നെഗറ്റീവ് ആയാലും അധികകാലം ഉണ്ടാവും. നല്ലത് ചെയ്താൽ തന്നെയാണ് അധികകാലം ഉണ്ടാകുന്നത്. ഈ പറഞ്ഞ നെഗറ്റീവ് കമന്റിൽ സത്യം പറഞ്ഞാൽ ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ഇതുപോലെ നിന്ദിക്കുന്ന മറ്റൊരു പിന്നീട് വിധവയെ ഞാൻ കണ്ടിട്ടില്ല. ഏ ഈ പറഞ്ഞതുപോലെ ഭർത്താവ് മറ്റതാണ് മറിച്ചതാണ്, പെർഫ്യൂം മണമാണ്, തേങ്ങയാണ് മാങ്ങയാണ്, എന്റെ ജീവിതകാലം മൊത്തം എനിക്ക് വേണം തേങ്ങ എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് നാറ്റമാണടാ സുധി നീ നീ ഇപ്പൊ അവൾക്ക് നാറ്റമാണ്, ദുർഗന്ധമാണ്. അത് അടിച്ചു കഴിഞ്ഞാൽ നമ്മളൊക്കെ എണീറ്റ് ഓടും. അതുകൊണ്ട് അത് അവിടെ അവിടെ ഇരിപ്പുണ്ട്, അവിടെ ഇരിക്കട്ടെ, ഒരു എന്താ ഒരു പുരാവസ്തു പോലെ അവിടെ ഇരിക്കട്ടെ. lekshmi nakshathra, താങ്കളുടെ പ്ലാൻ ആണെങ്കിലും അണ്ണാക്കി കിട്ടിയല്ലോ, താങ്കൾക്കും ഇത് അർഹിച്ചതാണ്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.